അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് നിൽക്കുന്നത് Manichithrathazhu സിനിമ ഷൂട്ട് ചെയ്ത ആലുമൂട്ട് എന്ന തറവാട്ടിലാണ്. ഇവിടെ വന്നിട്ടില്ലാത്തവർക്ക് വേണ്ടി കാണിക്കാൻ എന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ള് കാണുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ஒரு முறை வந்து பாராயோ, வாசலை நாடி வாராயோ, தரிசனம் இன்று தாராயோ, தோகையின் ஏக்கம் தீராயோ.
யாரது? யாரது? யாரது?
நான் சங்கரன் தம்பி.
துரோகி! கதவை தொற, தொற கதவை, கதவை தொற.
நீ யாரு?
நானா சண்டாளா? என்னையா யாருன்னு கேக்குற? நான் தான்டா nagavalli.
எதுக்காக வந்த?
உன்னை கொல்றதுக்கு.
ഇത് ശരിക്കും പറഞ്ഞാൽ നാഗവല്ലിയുടെ പ്രേത ചരിത്രങ്ങൾ നിലനിൽക്കുന്ന ഒരു മേടയാണ്.
ഒരുപാട് ഇതാണ് Manichithrathazhu എന്ന സിനിമയുടെ ഭാഗമായി വന്ന ഒരുപാട് ദുരൂഹതകൾ നിലനിൽക്കുന്ന, ചരിത്രം നിലനിൽക്കുന്ന ആലുമൂട്ടിൽ മേട എന്ന കൊട്ടാരം. ഇവിടെ നിന്നാണ് Manichithrathazhu എന്ന സിനിമയുടെ തുടക്കം.
ഈ സിനിമ മധു സാർ എഴുതാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ അദ്ദേഹത്തിൻ്റെ അമ്മ ചെറുപ്പകാലത്ത് ഇതുപോലെ പറഞ്ഞു കൊടുത്ത കഥയെ അടിസ്ഥാനമാക്കിയാണ് സാറ് ഇങ്ങനെ ഒരു കഥ എഴുതിയത് തന്നെ. സാറ് തന്നെയാണ് ഇതിൻ്റെ തിരക്കഥയും കഥയും എഴുതി നമ്മുടെ Fazil സാറാണ് ഇത് സംവിധാനം ചെയ്തേക്കുന്നത്. എന്തായാലും ഗൈസ്, നമ്മൾ വന്ന സമയം അടിപൊളിയാണ്. നല്ല മഴ വരുന്നുണ്ട്, നല്ലപോലെ ഇരുണ്ട് മൂടി കിടക്കുകയാണ് ഇവിടെ എല്ലാം.
ഇത് കാണുമ്പോൾ തന്നെ ആ സിനിമയുടെ പല ഭാഗങ്ങളും നമുക്ക് ഓർമ്മ വരുന്നുണ്ട്.
മലയാളത്തിൽ തന്നെ ഏറ്റവും മികച്ച സൈക്കോ ത്രില്ലറായിട്ടുള്ള ഒരു ചിത്രമാണ് Manichithrathazhu. ഇത് ഒരുപാട് ഭാഷകളിലായിട്ട് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടുത്തെ ചരിത്രം അറിയാതെ Manichithrathazhu എന്ന സിനിമയുടെ അടിസ്ഥാനമാക്കിയാണ് പലരും ഇവിടെ വീഡിയോ വ്ളോഗ് ചെയ്യാനൊക്കെ വരുന്നത്. പക്ഷേ അങ്ങനെ ഒരു സിനിമയുമായിട്ട് ഈ കൊട്ടാരത്തിനൊരു ബന്ധവും ഇല്ല എന്ന് തന്നെ വേണം പറയാൻ.
ഇതൊരു ഈഴവ തറവാടാണ്. അതായത് നല്ല സാമ്പത്തികമുള്ളൊരു തറവാടായിരുന്നു. ഈ ആയിരത്തി എഴുന്നൂറിനും ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തും ഈ ഒമ്പതിനും മധ്യയാണ് ഈ തറവാട് സ്ഥാപിതമായത്. സ്വാതന്ത്ര്യത്തിനായിട്ട് സ്വന്തമായിട്ട് റോഡ് പണിത് സഞ്ചരിച്ച ആളാണ് ആലുമൂട്ടിൽ ചാന്നാർ. തറവാടിന് ഒരുപാട് കഥകളുണ്ട്. അതായത് പത്തൊൻപതാം നൂറ്റാണ്ടിൽ തന്നെ പതിനായിരം രൂപയും പത്ത് പറ നെല്ലും കരം നൽകിയിരുന്ന ഒരു തറവാടാണിത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശസ്തിയൊന്നും നേടിയിട്ടൊന്നുമില്ല. അങ്ങനെ അധികം ആർക്കും അറിയത്തില്ല ഇങ്ങനൊരു തറവാട് ഇന്നും നിലനിൽക്കുന്നുണ്ടെന്ന്.
എൻ്റെ വീഡിയോയിലൂടെ ഇത് ഒരുപാട് പേര് അറിയുന്നുണ്ടെങ്കിൽ അത് എനിക്കും അഭിമാനിക്കാം, എൻ്റെ നാടിനും അഭിമാനിക്കാം. എൻ്റെ വീടിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു ഏഴെട്ട് ഏഴ് കിലോമീറ്റർ പോലും ഇല്ല തികച്ചും ഇങ്ങോട്ടേക്ക്. ആലപ്പുഴയിൽ മാവേലിക്കര ഹരിപ്പാട് റൂട്ടിൽ മുട്ടം എന്ന സ്ഥലത്താണ് ഈ ആലുമൂട്ടിൽ മേട എന്ന ഈ വളരെ പുരാതനമായുള്ള ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് തന്നെ.
ഇതാണ് കൊട്ടാരത്തിൻ്റെ ആ ഉൾഭാഗം. ഇവിടെ നിന്ന് എന്തോ ആർട്ടിയോളജിക്കലിൻ്റെ എന്തോ മീറ്റിംഗ് നടക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് അകം കയറി കാണാൻ പറ്റുകയില്ല. ഈ നിൽക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഓണർ. അയാൾ പറയുന്നത് ശ്രദ്ധിക്കുക.
ഗുരു ഇവിടെ വന്ന ഗുരു കിടന്ന കട്ടിലാണ്.
അദ്ദേഹം പറഞ്ഞത് എന്തായാലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അതായത് പറഞ്ഞത് ശ്രീനാരായണ ഗുരു ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം കിടന്ന കട്ടിലാണ് അത് എന്നാണ് കാണിച്ചേക്കുന്നത്. അദ്ദേഹം ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവല്ലോ ഏകദേശം ഇവിടുത്തെ ഒരു ചരിത്രം. അപ്പോൾ നമുക്കിനി നമ്മുടെ സിനിമ സമ്മാനിച്ച മധുസാറിൻ്റെ വീട്ടിലേക്ക് പോവാം.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് മധുസാറിൻ്റെ വീട്ടിലാണ്.
ഈ വീട് കാണുമ്പോൾ എല്ലാവരുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരു ചോദ്യമുണ്ട്, ഈ ഒരു കൊച്ചു വീട്ടിലാണോ അദ്ദേഹം താമസിക്കുന്നത്? അതെ, ഈ കൊച്ചു വീട്ടിലാണ് അദ്ദേഹത്തിൻ്റെ താമസം.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് Manichithrathazhu നമുക്ക് സമ്മാനിച്ച മലയാളി മനസ്സിന് മറക്കാൻ ഒരിക്കലും മറക്കാൻ പറ്റാത്ത, നമ്മൾ ഇന്നും ചാനലിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചാനൽ മാറ്റാതെ ആകാംക്ഷയോടെ കാത്തിരുന്ന് കാണുന്ന ഒരു സിനിമ സമ്മാനിച്ച നമ്മുടെ നമ്മുടെ മലയാളികളുടെ സ്വന്തം മധുസാറിൻ്റെ കൂടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം വളരെ സന്തോഷമായിട്ടുണ്ട് നമ്മളിവിടെ വന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാൻ നമുക്ക് പറ്റിയതിൻ്റെ അത് വളരെ സന്തോഷമുണ്ട്. കാണാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെങ്കിലും നമുക്ക് തന്നത് അദ്ദേഹം ഇവിടെ വന്നപ്പോൾ തന്നെ നമ്മളെ അകത്തേക്ക് ക്ഷണിച്ച്, അത് തന്നെ വളരെ ഉപകാരമാണ്. ഇന്ന് ഈ വന്ന കാലത്ത് ആരും ചെയ്യാത്തൊരു കാര്യമാണ് അദ്ദേഹം ചെയ്തത്. ഇവിടെ വന്നപ്പോൾ തന്നെ അദ്ദേഹം നമ്മളെ രണ്ട് കൈ നീട്ടിയാണ് അകത്തേക്ക് ക്ഷണിച്ചത്. ഞാൻ ജസ്റ്റ് ഒന്ന് വെളിയിലോട്ടൊന്ന് വരാമോ എന്ന് ചോദിച്ചപ്പോൾ തന്നെ അദ്ദേഹം ചാടി എണീച്ച് വന്നു. ഇതിനൊന്നും വയ്യ, ഇപ്പോൾ അദ്ദേഹം ഇവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, കല്യാണം കഴിച്ചിട്ടില്ല. അപ്പം ഇപ്പം അവിടെ ഇരിക്കുന്നത് ഏതോ സിനിമയുടെ ഭാഗമായിട്ട് വന്ന രണ്ടുപേരാണ് അവിടെ ഇരിക്കുന്നത്. എന്നിട്ട് നമ്മളെ പുള്ളിക്കാരന് സമയമില്ലെന്നോ ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. പുള്ളി പറയുന്നത് ആ എടുത്തോ, ഞാൻ എനിക്ക് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറയുന്നത് അവരോട് പറയുന്നത് ഒരു രണ്ട് മിനിറ്റ് പയ്യന് ജോലിക്ക് പോകേണ്ടതാണ്, അവനെ ഒന്ന് വിട്ടോട്ടെ, അവൻ്റെ ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൂടെ വന്നു പുള്ളിക്കാരൻ. അതാണ് അടിപൊളി, നല്ല മനസ്സാണ് പുള്ളിയുടെ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്നാണ് ആ കൊട്ടാരം തുറന്നത്. ഞാൻ ഇന്നലെ ഇന്നുമായിട്ടാണ് വീഡിയോ എടുത്തത്. ഇന്നലെ മധുസാറിൻ്റെ വീട്ടിൽ പോകാൻ സമയം കിട്ടിയില്ല, ഇന്നാണൊന്ന് പോയി കണ്ടത്. അപ്പം നമ്മൾ കൊട്ടാരം പോയി കണ്ട് മധുസാറിനെയും പോയി കണ്ട് വളരെ എക്സ് എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. കാര്യം പുള്ളി അത്രയ്ക്കൊരു പാവ മനുഷ്യനാണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അടിപൊളിയായിരുന്നു, അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.